സംസ്ഥാനത്തെ സ്വർണവിലയിൽ ഇന്ന് ഇടിവ്. പവന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് വില തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലെത്തി. ഗ്രാമിന് ഇരുന്നൂറ്റി എൺപത് രൂപ ഇടിഞ്ഞ് വില പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ്. കഴിഞ്ഞ ദിവസം സ്വർണവില നാല് തവണ ഇടിഞ്ഞിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സ്വർണവില പവന് ചരിത്രത്തിലാദ്യമായി ഒരു ലക്ഷം രൂപ കടന്നത്. രാജ്യാന്തര സ്വർണവില ഔൺസിന് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ ഇടിഞ്ഞ് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ നിലവാരത്തിൽ തുടരുന്നു. ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയും പവന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് നിരക്ക്. പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും പവന് എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയുമാണ് വില. വെള്ളി വില ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപയും കിലോഗ്രാമിന് രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടിയും പണിക്കൂലിയും ചേർന്ന് വാങ്ങുമ്പോൾ വില പിന്നെയും കൂടും. സാധാരണക്കാരന് സ്വപ്നമായി മാത്രമായി മാറുകയാണോ സ്വർണമെന്ന സംശയം നിലനിൽക്കുമ്പോൾ സാമ്പത്തിക വിദഗ്ധർ നടത്തുന്ന അഭിപ്രായങ്ങൾ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുകയാണ്. ഒന്നേ ദശാംശം പൂജ്യം മൂന്ന് ലക്ഷമായിരുന്ന വില കുറഞ്ഞാണ് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപതായത്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വില കുറയുന്നത്. എന്നാൽ ആഗോളതലത്തിൽ സാഹചര്യം പരിശോധിക്കുമ്പോൾ സ്വർണ്ണവിലയിൽ ഇനി കാര്യമായ ഒരു തിരിച്ചുപോക്ക് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. പവൻ വില ഒരു ലക്ഷം തൊട്ടപ്പോൾ ഇനി അധികം വർദ്ധിക്കില്ലെന്നാണ് കരുതിയതെങ്കിൽ തെറ്റിയെന്ന് ഉറപ്പിക്കാമെന്ന് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് യു എസ് ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഡിമാൻഡ് നിലനിൽക്കുന്നതും കാരണമാണ് സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് എത്തിയത്. ചൈന സ്വർണം വാങ്ങിക്കൂട്ടുന്നതും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്താൻ ഒരു പ്രധാന കാരണമാണ്. മിക്ക രാജ്യങ്ങളുടെയും കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇതും വില കുതിക്കാൻ കാരണമായി മാറി. വിലയിലെ കുതിപ്പ് ഇവിടെയൊന്നും അവസാനിക്കില്ലെന്നാണ് രാജ്യാന്തര വിപണിയിലെ വിദഗ്ധർ നൽകുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് അയ്യായിരം ഡോളർ കടന്നേക്കുമെന്ന് J P Morgan, Bank of America തുടങ്ങിയ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവചിക്കുന്നു. നിലവിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ് ഡോളറിന് മുകളിലാണ് വ്യാപാരം. സ്വർണ്ണവില താങ്ങാനാവാത്ത ഉയരത്തിലെത്തിയത് ആഭരണ വിപണിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പാദത്തിൽ ആഭരണങ്ങൾക്കായുള്ള ആവശ്യം ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. എന്നാൽ സ്വർണ്ണ നാണയങ്ങളായും മറ്റും വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. യു എസ് വെനസ്വേല ഭിന്നത രൂക്ഷമായതും റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ പരാജയപ്പെടുമെന്ന ആശങ്കയുമാണ് സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി കാണാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചത്. സ്വർണ്ണവില ലക്ഷം കടന്നതോടെ സാധാരണക്കാർക്കും ആഭരണപ്രിയർക്കും സ്വർണം വാങ്ങുന്നത് അപ്രാപ്യമായി മാറുകയാണ്. മൂന്ന് ശതമാനം G S T, hallmarking charge, കുറഞ്ഞത് അഞ്ച് ലക്ഷം ശതമാനം പണിക്കൂലി എന്നിവ കൂടി ചേരുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷത്തിന് മുകളിൽ നൽകേണ്ടി വരും. ഭൗമരാഷ്ട്രീയ സംഘർഷ സാഹചര്യങ്ങൾ പൊതുവെ കിട്ടുന്ന സുരക്ഷിത നിക്ഷേപമെന്ന പരിവേഷമാണ് സ്വർണത്തിന് കരുത്തായത്. യുദ്ധമുണ്ടായാൽ അത് ആഗോള സാമ്പത്തിക മേഖലയെ തളർത്തും. ഈ സാഹചര്യത്തിൽ സ്വർണത്തിലേക്ക് നിക്ഷേപകർ തിരിയുന്നതാണ് വിലവർധനയ്ക്കുള്ള പ്രധാന കാരണം. ഇതിനു പുറമെ യു എസ് വെനസ്വേല ഭിന്നത അതിരൂക്ഷമാകുന്നതും റഷ്യ ഉക്രൈൻ സമാധാന നീക്കം വീണ്ടും പൊളിയുമെന്ന ആശങ്ക കനക്കുന്നതും സ്വർണ്ണവില കത്തിക്കയറാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ യു എസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് ഇനിയും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും സ്വർണത്തിന് ഉത്തേജകമാണ്. യു എസിൽ അടിസ്ഥാന പലിശ ഭാരം കുറഞ്ഞാൽ യു എസ് കടപ്പത്രം, യു എസ് ബാങ്ക് നിക്ഷേപം എന്നിവ അനാകർഷകമാകും. യു എസ് ഡോളറിനെ ഇത് ദുർബലപ്പെടുത്തും. ഇതും സ്വർണത്തിന് കരുത്താകുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പവന് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് രൂപ ഉണ്ടായിരുന്ന സ്വർണവിലയാണ് നൂറ് വർഷം കൊണ്ട് ഒരു ലക്ഷവും കടന്നു കുതിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് രൂപയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് രൂപയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമായിരുന്നു വില. എൺപതുകളിലാണ് പവൻ വില ആദ്യമായി ആയിരം കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയായിരുന്നു പവൻ വില. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരം രൂപ വർദ്ധിച്ച് പവൻ വില രണ്ടായിരത്തി അഞ്ഞൂറിനോട് അടുത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിരുന്ന സ്വർണ്ണവില രണ്ടായിരം വരെയുള്ള അഞ്ചു വർഷ കാലയളവിൽ വില കുറയുന്നതിനും സാക്ഷിയായി. രണ്ടായിരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു സ്വർണ്ണവില. ആഗോള സാമ്പത്തിക രംഗത്ത് റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണിയടക്കം മറ്റു മേഖലകൾ കൂടുതൽ വളർച്ച രേഖപ്പെടുത്തിയതാണ് ഇക്കാലയളവിൽ സ്വർണത്തിന് അല്പം മങ്ങലേൽക്കാൻ കാരണം. എന്നാൽ രണ്ടായിരത്തിന് ശേഷം പൂർവാധിക ശക്തിയോടെ സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി പത്തിൽ പന്ത്രണ്ടായിരം കടന്ന സ്വർണ്ണവില രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്കും ഇരുപതിനായിരത്തിനോട് അടുത്തെത്തി. രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിരണ്ടായിരം കടന്ന കുതിച്ച സ്വർണ്ണവില ഏതാനും വർഷങ്ങൾക്കകമാണ് അൻപതിനായിരം എന്ന നാഴികക്കല്ല് പിന്നിട്ടത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊൻപതിനാണ് സ്വർണ്ണവില ആദ്യമായി അമ്പതിനായിരം കടന്നത്. അന്ന് പവന് അൻപതിനായിരത്തി നാനൂറ് രൂപയാണ് രേഖപ്പെടുത്തിയത്. പിന്നീടുള്ള മാസങ്ങളിൽ റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. തൊട്ടടുത്ത മാസമായ ഏപ്രിലിൽ തന്നെ അൻപത്തൊന്നായിരം കടന്നു. അതേസമയം തന്നെ അൻപത്തിരണ്ടായിരം, അമ്പത്തി മൂവായിരം, അമ്പത്തിനാലായിരം എന്ന നിലവാരവും മറികടന്ന് കുതിപ്പ് തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് സ്വർണ്ണവില ആദ്യമായി അൻപത്തയ്യായിരം കടന്നത്. ഇപ്പോൾ സ്വർണ്ണവില ഒരു ലക്ഷത്തിന് അടുപ്പിച്ചെത്തിയിരിക്കുകയാണ്. News desk, Keralakaumudi.